ഇൻഡോർ ഗെയിംസ് ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ബാഡ്മിൻ്റൺ നടക്കുന്ന ലെഷർ സെൻറ്ററിലേക്കാണ്. അപ്പോൾ രാവിലെ ലെഷർ സെൻറ്ററിലേക്കാണ് പോകുന്നത്.
നിന്റെ അഭിപ്രായങ്ങൾ പറയടാ, എങ്ങനെയുണ്ടായിരുന്നു കളി?
സൂപ്പർ കളിയായിരുന്നു, അടിപൊളി.
ആ ആ
ഇനി ഫൈനലിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
ആര് നീ കളിക്കുന്നുണ്ടോ ഫൈനല്?
ഞാൻ കളിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ
അപ്പൊ നിങ്ങൾ സെമി ഫൈനലെത്തി.
ഞങ്ങൾ സെമി ഫൈനലിലെത്തി. ഞാനും റേച്ചേട്ടനും പെയറായിരുന്നു. ഷോണി ചേട്ടനും പയ്യൻ്റെ പേരെന്തോ ആ ജോർജുമായിരുന്നു.
George George
വൺ is ഓരോ ഒരു മാച്ച് ഞങ്ങൾ രണ്ടുപേരും ജയിച്ചു. ഫൈനലിന് ബെസ്റ്റ് ഓഫ് ത്രീയിൽ ഓരോ മാച്ച് രണ്ടുപേരും ജയിച്ചു.
ബെസ്റ്റ് ഓഫ് ത്രീയില്
ഫൈനലിന് ഫിഫ്റ്റീൻ ഫോർട്ടീനിന് അവർ ജയിച്ചു.
പൊരുതി തോറ്റു.
ഫിഫ്റ്റീൻ ഫോർട്ടീൻ അവർ ജയിച്ചു. ഒറ്റ point.
well play well play well play.
അവര് അവര് ജയി- അവര് ജയിച്ചു, നിങ്ങൾ ഔട്ടായി.
Thank you.
നിങ്ങളെ അതായത് ഇത് തോറ്റൊരു ഇന്റർവ്യൂ.
ഇനി ജയിച്ചവരുണ്ടോ?
ആ ഉണ്ട്. ആ അതായത് കളിക്കളത്തിൽ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ലെക്ചർ അടിക്കുന്ന ഒരാളുണ്ട്. പുള്ളി കളിക്കളത്തിലോട്ട് ഇറങ്ങത്തില്ല, വെറുതെ നിൽക്കുന്നു.
വെറുതെ നിൽക്കുന്ന ആളാ.
അല്ല, ഞാൻ എല്ലാവരും പോയിന്റ് കൗണ്ട് ചെയ്യണം, കറക്റ്റ് ആയിട്ട് നോക്കാൻ പറഞ്ഞായിരുന്നു എന്നോട്.
ആ എന്താ
ആ, മറ്റേ അസോസിയേഷനിലെ കമ്മിറ്റിക്കാർ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാനാണ് ഇവിടെ എല്ലാ പോയിന്റ് ഔട്ടൊക്കെ പോണത്, ഔട്ട് വർക്കാണ് നിൽക്കുന്നത്.
ഔട്ട് വർക്കി നീ ഇവിടെ ഫ്ലോർ സ്വീപ്പിങ്ങിന് വേണ്ടി പറഞ്ഞിരുന്നു, അത് നീയാണോ? പിന്നെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിന്റെ അനുഭവങ്ങള്?
അനുഭവം അടിപൊളി തന്നെ. വെള്ളമൊന്നും വന്നിട്ടില്ല, അതാണ് എല്ലാവരും ഉഷാറല്ല.
അഗ്നി മഹാറാണിയൊക്കെ കിട്ടുന്ന ഓർത്തോണ്ടാ ഞാൻ വന്നത് രാവിലെ തന്നെ. എന്നിട്ട് അതെ, നാല് സീറോയ്ക്ക് തോറ്റിട്ട് ഞങ്ങൾക്ക് ഒരു ഒരു കുലുക്കമില്ലാണ്ട് ഇതേപോലെ നിൽക്കുന്നത് കണ്ടില്ലേ?
പച്ചയ്ക്കായതുകൊണ്ടാ.
അതെ, അത് പച്ചക്കറി തന്നെ.
അതെ, അതായത് നാപ്പത്തിരണ്ട് വർഷത്തിൽ ആദ്യമായിട്ട് ഒരു ബാഡ്മിന്റൺ കോർട്ട് കണ്ട് കളിക്കാൻ ഇറങ്ങിയതാണ് അജയ്.
അല്ല, അതെ, അതെ,
പറയൂ, നിന്റെ അനുഭവങ്ങൾ പറയൂ.
ബാലപാഠങ്ങളെല്ലാം പഠിച്ചു പുള്ളി.
നാല്പത്തി നാല്പത്തിരണ്ട് വർഷം
ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല, യൂട്യൂബിലേ ഇടുള്ളൂ.
ബാലപാഠങ്ങളെല്ലാം പുള്ളി ബാലപാഠങ്ങളെല്ലാം പഠിച്ചു.
ആ
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം പുള്ളി കളി പഠിച്ചിട്ട് വരും.
അങ്ങനെയല്ലത്, നാല്പത്തിരണ്ട് വർഷത്തെ ഇതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് കോർട്ടിലൊന്ന് ഇറങ്ങിയത്.
ഓക്കെ.
അതെ, അതുകൊണ്ട് ചെറിയ ചെറിയ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മുന്നോട്ട് വളരെയധികം പോകാമായിരുന്നു.
അപ്പൊ നിനക്ക് എത്ര വയസ്സുണ്ട്?
ഏഹ് എനിക്ക് നാല്പത്തിരണ്ട് വയസ്സ്.
ഇല്ല ഇല്ല, ബിസി. ആ എന്നിട്ട് നാപ്പത്തിരണ്ട് വയസ്സ്.
എനിക്ക് നാല്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ.
അപ്പൊ ആദ്യമായിട്ടാണ് കോർട്ട് കണ്ടത്.
ആദ്യമായിട്ടാണ് കോർട്ട് കണ്ടത്.
അപ്പൊ ഈ കോർട്ട് കണ്ട് ലൈറ്റ് കണ്ടായിരുന്നോ?
ലൈറ്റ് പിന്നെ കണ്ടു. ഈ കോർട്ടിൽ ലൈറ്റ് ഉണ്ടാവുന്ന പിന്നീട് എന്റെ കളി സഹ പാർട്ട്ണർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അല്ല, പുള്ളിക്ക് കോഡിൽ വന്നപ്പോ കണ്ണിലൊന്നും കാണാൻ പറ്റണില്ല. ലാസ്റ്റ് പുള്ളി കളി കഴിഞ്ഞപ്പോ ചോദിക്കാണ് ലൈറ്റ് ഉണ്ടായിരുന്നു എന്ന്.
അപ്പൊ അപ്പൊ യഥാർത്ഥത്തിൽ നിനക്ക് സംശയമുണ്ടോ നീ കളിച്ചപ്പോ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ ഇല്ലായിരുന്നോ?
എനിക്കിപ്പോഴും ഡൗട്ടുണ്ട്, അവർ മനഃപൂർവ്വം ഓഫ് ചെയ്താണെന്ന്, ഓഫ് ആക്കിയത്.
മനഃപൂർവ്വം ഓഫ് ആക്കിയതാണെന്ന്. ആ ഇത്
ഞാൻ അടിക്കുമ്പോൾ മാത്രമേ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു എനിക്ക് കൃത്യമായിട്ടുള്ള എനിക്കൊരു പ്രശ്നമുണ്ട്. എനിക്കത് അത് സംസാരിക്കാണ്ട് എനിക്കത്
അപ്പൊ ഷട്ടിൽ കണ്ടിട്ടാണോ അടിച്ചത്?
അതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഷട്ടിലായിരുന്നു നമ്മൾ കളിച്ചത്, അതറിയത്തില്ല കേട്ടോ. ഞാൻ ഞാൻ അവിടെ കിട്ടിയൊരു ബാറ്റ് എടുത്ത് കളിക്കുകയായിരുന്നു. ഷട്ടിലാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
സ്റ്റോൺസ് ഒക്കെ.